നമസ്കാരം. MTN news അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽ UDF സാരഥിയായി മത്സരിക്കുന്ന 7-ാം വാർഡ് സ്ഥാനാർത്ഥി കാരിവട്ടത്ത് ഹുസൈനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സ്ഥാനാർത്ഥി വിശേഷങ്ങളും വാർഡിലെ വിശേഷങ്ങളും നമുക്കറിയാം പോർക്കളത്തിലൂടെ.
കണ്ണമംഗലം പഞ്ചായത്തിൽ കണ്ടുള്ളവരിന്നാവേശത്തിൽ കൗതുകത്തിൻ കുളിര് പരത്തും സ്ഥാനാർത്ഥി വന്നേ. കാരിവട്ടത്ത് ഹുസൈന് വാർഡേഴിൽ നിന്നേ. UDFിൽ നിന്നവരാണ്, യുവമനസ്സിൽ സമ്മതരാണ്. ഉന്നതിയിൽ 7-ാം വാർഡിലെ ഭരണ തുടർച്ചയ്ക്ക് ഉത്സുകരായി വോട്ടുകൾ ചെയ്തിടണം കൈപ്പത്തിക്ക്.
എൻ്റെ പേര് ഹുസൈന്. ഞാൻ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. നിലവിൽ ഈ വാർഡിൽ പിന്നെ മെമ്പറായിരുന്നു. വാർഡ് വിഭജനത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും വാർഡിൻ്റെ വികസന കാര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നല്ല രീതിയിലാണ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഇവിടുത്തെ മെമ്പറാന്ന് പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ വാർഡിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഇനി ഫ്യൂച്ചറിലേക്കും എന്തെല്ലാം കാര്യങ്ങൾ അതിന് ബാക്കിയായിട്ടാണോ അതോ പുതിയ കാര്യങ്ങളാണോ നിങ്ങൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കഴിഞ്ഞ കാലങ്ങളിൽ നിലവിൽ നമ്മൾ മെമ്പറാകുന്ന സമയത്ത് ഈ വാർഡിനെ പ്രതിനിധീകരിക്കുമ്പോൾ ഈ വാർഡിൻ്റെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഇവിടുത്തെ ഗതാഗതം, അതുപോലെ പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്, വാട്ടർ കണക്ഷൻ ഇല്ലാത്ത ബുദ്ധിമുട്ട്, അങ്ങനെ കുടിവെള്ളവുമായിട്ട് വളരെ പ്രയാസപ്പെടുന്ന ഒരു ഏരിയയും കൂടിയാണ് നമ്മളെ ഈ വാർഡ്. പക്ഷേ അത് ഏകദേശം 99 ശതമാനത്തോളം, 90% നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുടിവെള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാ വീടുകളിലും ഏകദേശം 90, 95% വീടുകളിലും നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ വലിയൊരു കാര്യങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. പിന്നെ ഇവിടുത്തെ റോഡിൻ്റെ കാര്യങ്ങളിലായാലും ഇപ്പം നിലവിൽ ഈ വാർഡിനെ 7-ാം വാർഡിനെ പ്രതിനിധീകരിച്ചതുകൊണ്ട് ഈ വാർഡിൻ്റെ എല്ലാ മേഖലകളിലും റോഡ് വർക്കുകളൊക്കെ വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ സാധിച്ചു. അതിന് പിന്നെ ബ്ലോക്കിൻ്റെ ആയാലും അതുപോലെ പഞ്ചായത്തിന് മറ്റുള്ള എല്ലാ ഫണ്ടുകളും ഇവിടെ ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കാര്യമായിട്ട് വന്നത് പിന്നെ അംഗനവാടി കാര്യങ്ങളായിരുന്നു. ഒരു അംഗനവാടി ഈ പ്രദേശത്ത് സ്വന്തം കെട്ടിടത്തിൽ വേണമെന്നുള്ളതായിരുന്നു. അതും നമ്മൾ പിന്നെ സ്വന്തമായി ഭൂമി പിന്നെ നമ്മൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളുമായിട്ട് സഹകരിച്ചും ഒക്കെ കൊടുത്ത് പഞ്ചായത്തിന്റെ ഫണ്ടും വെച്ച് സ്വന്തമായി സ്ഥലം വാങ്ങി നമ്മൾ കെട്ടിടത്തിനും ഫണ്ട് വെച്ച് ഇപ്പോൾ കെട്ടിടത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പിന്നെ നമ്മുടെ ഈ ഭരണസമിതി ഈ വരുന്ന പിന്നെ ഈ മത്സരരംഗത്ത് ഇറങ്ങുന്ന സ്ഥാനാർത്ഥികൾ കയറി വരുന്ന ഭരണസമിതി വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട പിഞ്ചോമന മക്കളെ ആ കെട്ടിടത്തിലേക്ക് പിന്നെ ഇരുത്തി നമുക്ക് നല്ലൊരു ഉദ്ഘാടനം കഴിക്കാനൊക്കെ സാധിക്കും. അതുപോലെ ക്ഷേമ കാര്യങ്ങളിലായാലും വാർഡുകളിലെ ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടാൻ ഒരു മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആളുകളെ എല്ലാ കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എന്റെ വിശ്വാസം.
വന്നിടുന്നേ ഹുസൈൻ വീണ്ടും സാരഥിയായി, നമ്മളിൽ വേണ്ടുവോളം വികസനം തന്നൊരു പൊന്നിൻ കുടമായി. നമ്മുടെ വാർഡ് 7-ൽ യുഡിഎഫിൻ സ്ഥാനാർത്ഥിയായി.
എന്റെ തൊട്ടടുത്ത വാർഡിൽ മത്സരിക്കുന്ന പ്രിയങ്കരനായ കാര്യവട്ടത്ത് ഹുസൈൻ സാഹിബ് നിലവിൽ ഞങ്ങളുടെ മെമ്പറായിരുന്നു. ഇപ്പോൾ വാർഡ് വിഭജനം നടന്നപ്പോൾ ഞാനൊക്കെ അടുത്ത വാർഡിലേക്ക് മാറി. എന്നാലും ഹുസൈനെ ഒരു നിലക്കും നമുക്ക് മറക്കാൻ സാധിക്കാത്ത നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ വർഷം 5 വർഷം വളരെ നല്ല രൂപത്തിൽ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടത്തി ഈ വാർഡുകാരുടെ പ്രിയങ്കരനായി മാറിയ പ്രിയപ്പെട്ട കെ വി ഹുസൈന് ഈ പ്രാവശ്യവും വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തൊരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രിയ വോട്ടർമാരോട്, പ്രിയരെ, നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ ഈ വാർഡിന് വേണ്ടി ഒരുപാട് വികസനങ്ങൾ നടത്തിയ പ്രിയപ്പെട്ട കാര്യവട്ടത്ത് ഹുസൈന് ഈ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുകയും അദ്ദേഹം കഴിഞ്ഞ കാലത്ത് നമുക്ക് നൽകിയ സേവനങ്ങൾക്ക് അദ്ദേഹത്തിനുള്ള നന്ദി രേഖപ്പെടുത്തുക കൂടി ഇതോടനുബന്ധിച്ച് നമ്മൾ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും പ്രിയങ്കരനായ നമ്മുടെ ദേവദാസനും ജാസിമ ഇബ്രാഹിം ഇവിടെ മത്സരിക്കുന്നുണ്ട്. അവർക്ക് കൂടി അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഈ വാർഡിലെ ജനങ്ങൾ നമ്മുടെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് പറയുവാനുള്ളത്.
സാധാരണ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് അതാത് പാർട്ടികളാണെങ്കിലും ഈ വാർഡിൽ നിന്ന് രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലവിലെ സ്ഥാനാർത്ഥി കെ വി ഹുസൈൻകുട്ടിയെ തന്നെ വീണ്ടും ജനവിധി തേടാൻ അവസരം കൊടുക്കണമെന്ന് വാർഡിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് അഭ്യർത്ഥിക്കാനുള്ള കാരണം, കഴിഞ്ഞ 5 വർഷം തന്നിലേൽപ്പിച്ച വിശ്വാസം, ജനങ്ങളെ അർപ്പിച്ച വിശ്വാസം അദ്ദേഹം പൂർണ്ണമായും അദ്ദേഹത്തിനെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നടപ്പിലാക്കി എന്നുള്ളത് കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് ഇനിയും അതുപോലെ തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് കെ വി ഹുസൈൻകുട്ടിയെ വിജയിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ വീണ്ടും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ദേവദാസിനെയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ജാസ്മിനെയും കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഈ നാട്ടുകാരോട്, ഈ വാർഡിലുള്ളവരോട് ഒരിക്കൽ കൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഈ വാർഡിലെ ഈ കണ്ണമംഗലം പഞ്ചായത്ത് രൂപീകരിച്ച് 25 വർഷമായി. ഇതുവരെ കഴിഞ്ഞ 20 വർഷവും ഇടതുപക്ഷത്തിന്റെ കയ്യിലായിരുന്ന ഈ വാർഡ് കഴിഞ്ഞ 5 വർഷമായി ഞങ്ങൾ UDF പിടിച്ചെടുത്തതാണ്. ഈ UDF പിടിച്ചെടുത്തതിന് ശേഷം ഞങ്ങൾ വാർഡിലുള്ള ഞങ്ങൾക്ക് പഞ്ചായത്ത് എന്താണെന്നും പഞ്ചായത്ത് ഇന്ന് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടണമെന്നും അറിഞ്ഞത് ഈ ഹുസൈൻകുട്ടി മെമ്പറായി വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് ഞങ്ങൾ വാർഡിലുള്ള മൊത്തം വോട്ടർമാർ ഹുസൈൻകുട്ടി തന്നെ വീണ്ടും മെമ്പറായി വരണമെന്ന് ആഗ്രഹിച്ചു. അതുപോലെ തന്നെ അത് സംഭവിച്ചും ചെയ്തു. ഏതായാലും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് UDFന് വേണ്ടി പ്രവർത്തിച്ച് ഹുസൈൻകുട്ടിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസവുമുണ്ട്.
ഹുസൈൻകുട്ടി കഴിഞ്ഞ വർഷം ഈ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ വാർഡിലെ മെമ്പറായിരുന്നു. ഒരു മെമ്പർ എന്ന നിലയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചൊരു മെമ്പർ കൂടിയാണ്. ഇവിടുത്തെ വോട്ടർമാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടതാണ് ഹുസൈൻകുട്ടിയെ തന്നെ വീണ്ടും ഈ വാർഡിൽ മത്സരിപ്പിക്കുന്നത്. വാർഡിന് ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നല്ല പ്രവർത്തനം കാഴ്ചവിട്ടിട്ടുണ്ട്. നല്ലൊരു ഭൂരിപക്ഷത്തോട് വിജയിക്കുമെന്നാണ് ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷേ വേറൊരു കാര്യം ചെയ്യും, മറ്റു പാർട്ടികൾക്ക് വോട്ട് ചോദിക്കാൻ പോലും അവർക്കൊരു അർഹതയില്ലാത്ത കോലത്തിലുള്ള അഴിമതിയും അവരെല്ലാ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പെണ്ണിനെ ഇറക്കിയിട്ട് അത് വെച്ച് വോട്ട് പിന്നെ ചോദിക്കുന്ന നിലപാടാണ് അവരത്. ഒരിക്കലും ഒരു വികസനം പറഞ്ഞ് വോട്ട് ചോദിക്കാൻ മറ്റു പാർട്ടികൾക്കില്ല. അതുകൊണ്ട് പിന്നെ UDFന്റെ സ്ഥാനാർത്ഥിനെ വൻ ഭൂരിപക്ഷത്തോട് കൂടി ഹുസൈനെ പിന്നെ വാർഡിലേക്കും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് യാസ്മീനെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ദാസനെയും കോണി ചിഹ്നത്തിലും ഹുസൈനെ കൈപ്പത്തി ചിഹ്നത്തിലും മത്സരിപ്പിച്ച് വൻ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് വികസന കാര്യങ്ങൾ ഇവിടെ ഈ വാർഡിൽ നടന്നിട്ടുണ്ട്. വികസനം ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ അവ തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ബാക്കി ഏകദേശമൊക്കെ എല്ലാം റോഡുകളായാലും കുടിവെള്ള ലൈനായാലും അംഗൻവാടികളായാലും എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും അവൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അവസരം കൂടി അവനക്ക് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ ഏത് മെമ്പർ നിർത്തുകയാണെങ്കിലും പഴയകാല മെമ്പർ ആരാണ് ആ നിലവിലുള്ളത്, അവരുടെ വികസന കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മളാരും മെമ്പർമാരെ തിരഞ്ഞെടുക്കാറ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളെ ഈ വാർഡിലും ഹുസൈൻകുട്ടിയെ തിരഞ്ഞെടുക്കേണ്ട കാരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. നമുക്ക് ഇടതുപക്ഷങ്ങളൊക്കെ പറയുന്നത് പോലെ നമുക്ക് ചിഹ്നങ്ങളുണ്ട്. UDF ആയി കഴിഞ്ഞാൽ കോൺഗ്രസിനാണെങ്കിലും മുസ്ലിം ലീഗിനാണെങ്കിലും ചിഹ്നങ്ങളുണ്ട്. ചിഹ്നത്തിലാണ് നമ്മളെല്ലാ പാർട്ടിയിലെ മെമ്പർമാർ മത്സരിക്കുന്നത്. 24 വാർഡിലും മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസ് മെമ്പർ മത്സരിക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് ഇടതുപക്ഷത്തിൻ്റെ മെമ്പർമാർ മത്സരിക്കുന്നത് അവർക്ക് അവരുടെ ചിഹ്നം ലോക്കലിൽ വെച്ചുകൊണ്ട്, അവരുടെ ചിഹ്നം ലോക്കറിലാണ്, അവർക്ക് അവരുടെ ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചിട്ടുള്ള ചിഹ്നങ്ങളുണ്ട്. അതുപോലെ എടുക്കാൻ കഴിയാതെ, ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ സ്വതന്ത്ര വേഷത്തിൽ വന്നിട്ട് സ്വതന്ത്ര ചിഹ്നങ്ങളുടെ കൊടിയും പടിയായിട്ട് വന്നിട്ടാണ് അവർ മത്സരിക്കുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് മത്സര രംഗത്തേക്ക് വരുന്നത് തടയണം. അതിനു വേണ്ടിയിട്ടാണ് UDF രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വാർഡിലെ മുഴുവൻ, ഈ കണ്ണമംഗലം പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. UDFന്റെ ചിഹ്നങ്ങളായ കോണി, അതേപോലെ തന്നെ കൈപ്പത്തി അടയാളത്തിൽ വിജയിപ്പിക്കുക. ഹുസൈൻകുട്ടിയെ നമ്മൾ ഈ വാർഡിൻ്റെ, പ്രത്യേകിച്ച് ഈ വാർഡിൻ്റെ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള ഹുസൈൻകുട്ടിയെ വീണ്ടും തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഈ വാർഡിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്.
കണ്ണമംഗലം മണ്ഡലം പഞ്ചായത്തിലെ ഏഴാമത്തെ വാർഡാണിത്. ഈ വാർഡിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ട് എന്ന് അറിയും തന്നെ ഈ ഹുസൈൻകുട്ടി ഈ മണ്ഡലത്തിൽ മെമ്പറായതിനു ശേഷമാണ്. ഇതിനു മുമ്പ് ഇവിടെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല. കൂടുതലായി എനിക്കൊന്നും പറയാനില്ല. ഈ വാർഡിലെ എല്ലാ മെമ്പർമാരും നമ്മുടെ ബഹുമാനപ്പെട്ട ഹുസൈൻകുട്ടിക്ക് കൈപ്പത്തി അടയാളത്തിലും മറ്റ് ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലും മത്സരിക്കുന്നവർക്ക് കോണി അടയാളത്തിലും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുക.
ഹുസൈൻകുട്ടിനെ ഭൂരിപക്ഷത്തോടെ ഇവിടുന്ന് വിജയിപ്പിക്കണം. ഇതുവരെ നമ്മൾ പിന്നെ മെമ്പർ ഒരു അഴിമതി നടത്താത്ത മെമ്പറാണ് കൂടി. അത് മാത്രം എൻ്റെ സ്നേഹിതൻ്റെ ഒരു മകനും കൂടിയാണ് ബഹുമാനപ്പെട്ട ഹുസൈൻ. ഞങ്ങൾ അയൽവാസികൾ കൂടിയാണ്. വികസനം എന്ന് പറഞ്ഞാൽ ഈ നമ്മളിപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ നിന്നുകൊണ്ട് പരിപാടി നടത്തുന്ന ഈ റോഡ്, ഇതിൻ്റെ അടുത്ത റോഡ്, ഇതെല്ലാം അത് റോഡായിട്ട് ആരും കണ്ടിട്ടില്ല ഇതിൻ്റെ. അതുകൊണ്ട് ഇപ്പോൾ പോയി നോക്കിയാൽ അതിൻ്റെ വികസനം കണ്ടാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവും ഇത് മെമ്പറെ കഴിവാണെന്നുള്ള എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഭൂരിപക്ഷത്തോടെ ഹുസൈൻകുട്ടിനെ വിജയിപ്പിച്ച് നമുക്ക് ജയ വിളിച്ച് നടക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
കണ്ണമംഗലം പഞ്ചായത്ത് 7-ാം വാർഡ് നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന നേതാവ്, കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവായ കാര്യവട്ടത്ത് ഹുസൈനാണ് മത്സരിക്കുന്നത്. ഹുസൈൻ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറഞ്ഞു, അതിലുപരി എനിക്കൊന്നും പറയാനില്ല. ഈ വാർഡിന് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. കേരളത്തിൽ 10,000-ത്തോളം പഞ്ചായത്ത് പിന്നെ വാർഡുകളുള്ള ഇതിൽ നിന്ന് 11 സ്ഥാനാർത്ഥികൾ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്ത നറുക്കെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ, അതായത് ഇപ്രാവശ്യം ജനറലാണ്, അടുത്ത പ്രാവശ്യം വനിതായി വരുന്ന ഈ പഞ്ചായത്തിൽ വീണ്ടും തുടർച്ച, ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും ഭാഗ്യം കിട്ടിയ 11 ഒരാളാണ് ഹുസൈൻകുട്ടി. അത് തന്നെ ഈ വാർഡിന്റെ ഏറ്റവും വലിയൊരു വിജയമാണ്. വികസനത്തിന്റെ തുടർച്ച എന്നുള്ള അത് ഇതുപോലത്തെ ഇവിടെ 20 വർഷം പല മെമ്പർമാരോട് ഉണ്ടായിട്ടും കഴിഞ്ഞ 5 വർഷം ചെയ്ത വികസനങ്ങൾ എടുത്തെടുത്ത് പറയേണ്ടതാണ്. ഒരു ബാലവാടി പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു ബാലവാടിന്റെ പകുതി പണികളും തീർന്നു. ഇനി ഹുസൈൻകുട്ടി വിജയത്തോട് കൂടിയിട്ട് അതിന് പണി പൂർത്തിയായിരിക്കും. അപ്പോൾ അത്തരം ഒരുപാട് വികസനങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ വാർഡ് ഹുസൈൻകുട്ടി വന്നതിന് ശേഷം ഇവിടുത്തെ റോഡുകൾ, മറ്റുള്ള പല കാര്യങ്ങളും ഇതുവരെ ആരും ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ. അത് ഈ പഞ്ചായത്തിലൊരു മെമ്പർ ഉണ്ട് തന്നെ ജനങ്ങൾക്ക് മനസ്സിലായത് ഹുസൈൻകുട്ടി മെമ്പറായി വന്നതിന് ശേഷമാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിവിടെ അല്ല, തൊട്ടടുത്ത വാർഡിലാണ് ഞാനുള്ളത്. എന്നാലും അവന്റെ പ്രവർത്തനങ്ങൾ അതാണ് നാട്ടുകാരുടെ ആവശ്യമാണ്, അവൻ വീണ്ടും മെമ്പറായി വരണം എന്നുള്ളത്.
ഈ പഞ്ചായത്ത് ഇപ്പോൾ ആദ്യം 20 ഉള്ളതിന് ഇപ്പം 24ആയി വർദ്ധിച്ച്. ഞാൻ ആദ്യം 6-ാം വാർഡിൽ നിന്ന് ഹുസൈന വോട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഹുസൈന കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 4-ലായിരുന്നു, ഈ പ്രാവശ്യം 7-ലാണ്. ഈ പ്രാവശ്യം എൻ്റെ വോട്ട് ഹുസൈൻകുട്ടിക്കാണ്. കൈ അടയാളത്തിൽ വോട്ട് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും.
എന്റെയും എൻ്റെ വോട്ട് ഹുസൈൻകുട്ടിക്കാണ്. കുടുംബത്തിൻ്റെയും എന്റെയും എല്ലാവരുടെയും വോട്ട്.
7-ാം വാർഡിന്റെ വികസന നായകൻ ഹുസൈൻകുട്ടിക്ക് എൻ്റെ വോട്ട്.
എൻ്റെ വോട്ട് ഹുസൈൻകുട്ടിക്കാണ്.
കാര്യവട്ടത്ത് ഹുസൈൻകുട്ടിക്കാണ് എൻ്റെ വോട്ട്.
കണ്ണമംഗലം പഞ്ചായത്തിൽ കണ്ടുള്ളവരിന്നാവേശത്തിൽ കൗതുകത്തിൻ കുളിര് പരത്തും സ്ഥാനാർത്ഥി വന്നേ. കാര്യവട്ടത്ത് ഹുസൈന് വാർഡേഴിൽ നിന്നേ.
കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ തന്നെ എനിക്ക് തന്ന പിന്തുണ, എന്നിൽ അർപ്പിച്ച വിശ്വാസം, അത് കഴിഞ്ഞ 5 വർഷം ഞാൻ നിങ്ങളോട് നിറവേറ്റി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ വിലയേറിയ വോട്ട്, നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും വിലയേറിയ വോട്ട് എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
MTN news അവതരിപ്പിച്ച പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് നമ്മൾ കണ്ണമംഗലം പഞ്ചായത്തിലെ 7-ാം വാർഡ് UDF സ്ഥാനാർത്ഥി കാര്യവട്ടത്ത് ഹുസൈൻ ആയിരുന്നു നമ്മളോടൊപ്പം ചേർന്നത്. പുതിയൊരു സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി, പുതിയ വാർഡിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.